നീടും ഹസനത്തായി നീണ്ടാനേ ഫുർസത്തായി അതിലെങ്കും സുവർഗത്തിൽ ആയിഷ ബീബി ബീവിക്കായി മർഹബ ബിണ്ട് പണ്ടനേകിയ മന്ദാര ചെണ്ട് ഭംഗിയിൽ മുഞ്ചായി നല്ല പൂവി വന്നാനെ തഞ്ചത്തിൽ മുല്ല മുല്ലവല്ലി ദില്ലിലാകെ അല്ലിയാൽ കൂതി മന്ദിരത്തിൻ തട്ടിലായി മന്ദമായി ഓതി ഓതിയിടും ശുക്രുകളാലെ തേതാമ്പർ ദൂതരുമാലെ ജന്നാത്തിൽ ഫിർദൗസാകെ താമിൽ മുത്താലേ ബദറാലെ ബർക്കത്തിനാലെ ഭംഗീശാ റഹ്മത്തിനാലെ അസർമുല്ല പൂരിതമാലെ മാസലാമാലെ സുഹൃതമിൽ മങ്കയും പോണേ അരയകം തിങ്കളായി ചേർന്നേ സഭയിലെ പാടിയേ നലവാൽ വിടയുടൻ തേടിയേ പൊലിവാ.
കണ്ണൂർ ജില്ലാ കലോത്സവം ആ, പയ്യന്നൂരിലെ സ്കൂളിലേക്ക് നടക്കുകയാണ്. നമുക്ക് കുറച്ച് മൊഞ്ചത്തിമാരെ പരിചയപ്പെടാം. വാ മക്കളെ വാ. അപ്പൊ ഇവർക്കാണ് ആ, ഇത് ഹൈസ്കൂൾ വിഭാഗമാണോ ഹയർ സെക്കൻഡറി ആണോ? ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ്. മോളെ പേര് പറഞ്ഞു.
നൈസ ഫാത്തിമ, റിദ ജലീൽ, റിയ, സിറിയ,
ഫാത്തിമ, ഫാത്തിമ,
നിദ, അമാന,
അഹസ സാദിഖ്, നജ.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? ആ, കാരണം ആ, ഫലപ്രഖ്യാപനം വരുമ്പോൾ തന്നെ കുറേ ആൾക്കാർ അപ്പുറത്തിപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ ഗ്രേഡ് പോകുമ്പോൾ തന്നെ എല്ലാവരും കൈയടിച്ചു. പെട്ടെന്നാണ് നിങ്ങളെ കരച്ചിലും എന്താ കാണേണ്ട രസമായിരുന്നു അത്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
ഭയങ്കര ടൈറ്റ് ആയിരുന്നു.
എത്ര ടീം ഉണ്ടായിരുന്നു?
പതിനഞ്ച്.
പതിനഞ്ച് ടീം. അപ്പൊ പതിനഞ്ച് ടീം
കറക്റ്റ് അറിയില്ല.
എന്തായാലും പതിനഞ്ച് ടീം ഉണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ പതിനഞ്ചോളം ടീമുകൾ വെച്ചിട്ട് ആ, കണ്ണൂർ ജില്ല കേരളത്തിൽ കേരള കലോത്സവത്തിനകത്ത് ഇനിയിപ്പം കണ്ണൂരിന് വേണ്ടി മത്സരിക്കേണ്ടവരാണ്. അപ്പോ ആ, ഇവര് ആ, വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തന ആ, മ- മത്സരമാണ് കാഴ്ചവെച്ചത്. നിങ്ങൾ വേറെ എന്തെങ്കിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടോ? ഒപ്പനൊക്കെ മാത്രമേ ഉള്ളൂ. കുറെ ദിവസത്തെ പ്രയത്നമായിരിക്കും എന്തായാലും ഉപജില്ലാ കലോത്സവത്തിനും.
മൂന്ന് മാസത്തെ
ആ അങ്ങനെ പ്രയത്നം പ്രയത്നം പോരട്ടെ.
മൂന്ന് മാസമായി ചെയ്യുന്ന തുടങ്ങിയിട്ട്. നമ്മൾ ടെൻത്ത് ആണ്, ടെൻത്തിന്റെ ക്ലാസ്സിലും കട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അൽഹംദുലില്ലാ സ്റ്റേറ്റ് പോയി.
പോകാനായത് വലിയൊരു സന്തോഷമായി. ക്ലാസ് കട്ടായല്ലേ ഇനി പഠിച്ചെടുക്കണ്ടേ? കുറച്ച് റിസ്ക് അല്ലേ പത്താം ക്ലാസ്?
അതും നമ്മള് പത്തല്ല, നമ്മൾ രണ്ടാളെ.
ആ ഇരുത്താണ്. എങ്ങനെയായിരിക്കും പഠിച്ചെടുക്കാൻ കുറച്ച് പണിയായിരിക്കും അല്ലേ?
പണിയായിരിക്കും.
മാഷന്മാർക്ക് ഹെൽപ്പ് ചെയ്യും.
മാഷ് പറ, നല്ല നല്ല സപ്പോർട്ടാണ് എല്ലാവർക്കും.
ഓക്കെ. ഒപ്പന ആരാ പഠിപ്പിച്ചത് നിങ്ങള്? റസാഖ് സാറ്. ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ ആ, ജില്ലയിൽ നിന്ന് ഫസ്റ്റ് അടിച്ചിട്ടുണ്ടോ? സ്റ്റേറ്റ് പോയിട്ടുണ്ടോ?
കഴിഞ്ഞ ഒഴികെ ബാക്കി എല്ലാ കൊല്ലം പോകുന്നുണ്ട്.
സ്റ്റേറ്റിൽ ഒന്നും അടിക്കുന്നേ.
ആ.
ഓ ഓക്കെ. അപ്പോ ആ, ഇത്തവണ ആ, സംസ്ഥാന കലോത്സവത്തിലും നമ്മുടെ ആ, കുട്ടികൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. വാ. അപ്പൊ ഇവരെ ആ, ഒപ്പന പഠിപ്പിച്ച് മാഷാണ്. മാഷെ, ക്ലാസ് കട്ടായാലും സാറില്ല ഇവർക്ക് ഒന്നാം സ്ഥാനം അടിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇവരുള്ളത്. എങ്ങനെയുണ്ട് മാഷ കുട്ടികൾ?
ഓക്കെ ഓക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു കുട്ടികൾ ചെയ്തത്. സബ് കഴിഞ്ഞാൽ ജില്ലയിൽ കയറും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അതുപോലെ ജില്ല പഠിച്ചതിന്റെ ഭാഗ്യം കൊണ്ട് കിട്ടി. ഇനി സ്റ്റേറ്റിലും നല്ല സ്റ്റേറ്റ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാഷിപ്പോ ഇതുപോലെ ഒപ്പന പഠിപ്പിക്കാൻ കുറെ വർഷമായി
ഞാൻ മുപ്പത് വർഷമായി മാപ്പിള കലാരംഗത്ത് പ്രവർത്തിക്കുന്നത്. ഞാൻ പല ജില്ലകളിലെ പരിശീലിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, ആ, എല്ലാ മേഖലയിൽ.
ഇപ്പൊ സ്റ്റേറ്റ് കലോത്സവം വരുമ്പോൾ മാഷിന്റെ ടീം തന്നെ ആയിരിക്കും ഏറ്റുമുട്ടുക.
ഏറ്റുമുട്ടുക, അതെ അതെ.
ആ ഒരു അവസ്ഥയിലാണ് അല്ലേ? അപ്പൊ ഇനിയിപ്പം ആ, സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോൾ ഇവർക്ക് കൂടുതൽ പ്രാക്ടീസ്
ആ, ഇനി ഒന്നും കൂടി ഒരു പെർഫെക്റ്റ് കൂടി സെറ്റാക്കി എടുക്കും.
സെറ്റാക്കി എടുക്കണം. ഓക്കെ, എന്തായാലും ആ, ഇവർക്ക് തന്നെ ആ, സംസ്ഥാന തലത്തിലും ആ, ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.